ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് തുടങ്ങിയിട്ട് രണ്ട് പതിനഞ്ച് ദിവസം നമ്മൾ ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാനൊരു ഹെയർ പാക്കും ഒരു ഹെയർ ടോണറൊക്കെ ചെയ്യുന്നുണ്ട്. ഹെയർ പാക്കായിട്ടും ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ടായിരുന്നു നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഹെയർ കെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്കും ഹെയർ ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് സവാളയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു പീസ്, ഒരു രണ്ട് ഇഞ്ചോളം നീളമുള്ള ഒരു ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് അതും കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ നമ്മുടെ ഈ ഒരു സവാളയും അതുപോലെ ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാം. ഇനി നമുക്കൊരു ടോണർ ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു ഒരു വലിയൊരു പാത്രത്തിൽ, ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ഒരു പാത്രം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ടോണർ വേണ്ടത്, ഫ്രിഡ്ജിലൊക്കെ വെച്ച് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. അതല്ല ഹെയർ പാക്കായിട്ടാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു പാത്രമാണ്. അപ്പോൾ ഒരു രണ്ട് രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ്സോളം വെള്ളം വരും. അപ്പോൾ അതൊന്ന് ഗ്യാസിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിള നന്നായിട്ട് വന്ന വരുന്ന സമയത്ത് നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിക്ക് പെട്ടെന്ന് മുടി വളർച്ച കൂട്ടാനും അതുപോലെ മുടി കറുപ്പ് നിറത്തിലാകാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണോളം കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഒരു സ്പൂണോളം കരിഞ്ജീരകം കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടോണർ എന്ന് പറയുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരാഴ്ച വരെ നമ്മൾ ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ തേയിലപ്പൊടിയാണ്. അപ്പോൾ ആ കരിഞ്ജീരകം നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേയിലയാണ് കേട്ടോ. അപ്പോൾ തേയില എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തവരൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ ഈ ഒരു കട്ടൻ ചായ എന്ന് പറയുന്നത്. അപ്പോൾ കട്ടൻ ചായക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ ടീയില്ലേ, ഗ്രീൻ ടീ യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കട്ടൻ ചായയാണ് എടുത്തിട്ട്, നമ്മൾ കട്ടൻ ചായക്ക് എടുക്കുന്ന തേയിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഗ്രീൻ ടീ ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ഗ്രീൻ ടീ എടുത്തിട്ടില്ല, കട്ടൻ ചായയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടീ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇത് രണ്ടും യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയുടെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും പേസ്റ്റില്ലേ, ആ ഒരു പേസ്റ്റും കൂടി ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതൊന്ന് തിള വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കഴിയുമ്പോൾ ഒന്ന് തിളയ്ക്കാനായിട്ട് ഒരു ഇത്തിരി സമയമെടുക്കും. അപ്പോൾ ഞാനൊന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഞാൻ അങ്ങ് അപ്പുറത്തോട്ടൊന്ന് പോയ സമയം കൊണ്ട് ഈ സംഭവം എല്ലാം കൂടി തിളച്ചിങ്ങ് പുറത്ത് ചാടി കേട്ടോ. പക്ഷേ അങ്ങനെ തിളച്ച് പോകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. കാരണം അടുപ്പ് ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ പാത്രം മൊത്തം വൃത്തിയാ വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ തീ കുറച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം ഇതൊന്ന് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരിച്ചെടുക്കാനായിട്ട് തുണിയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അരിപ്പയിലൂടെ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ തീരെ ചെറുതായിട്ടുള്ള പൊടിയായിട്ടുള്ള സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഇതൊക്കെ ഒന്ന് ചതച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോണർ എന്ന് പറയുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ടും കിട്ടുന്നതാണ്. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അത് യൂസ് ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാനാണെങ്കിലും ഹെയർ പാക്കായിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ടോണർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന ഹെയർ പാക്കില്ലേ, അപ്പോൾ ആ ഒരു ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം ഹെയർ വാഷ് ചെയ്താൽ പിറ്റേ ദിവസം ഹെയർ വാഷ് ചെയ്യത്തില്ല. അപ്പോൾ ആ ഒരു പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. മുടിയൊക്കെ നല്ല രീതിക്ക് വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മുടി ഇങ്ങനെ ഓരോ ഓരോ മുടിയിഴകളായിട്ട് മാറി മാറി കിടക്കുന്നത്. ചില ഹെയർ പാക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ പെട്ടെന്ന് കട്ട പിടിക്കും, അതുപോലെ തന്നെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കും. ഇത് ആ ഒരു പാക്കെന്ന് പറയുന്നത് ഒട്ടും കുഴപ്പമില്ല. നമ്മുടെ ഹെയറൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിടക്കാനോ അതുപോലെ തന്നെ നല്ല ഉള്ളു വെച്ച് കിടക്കാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കുക. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ തന്നെയുണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഹെയർ പാക്കുകളും ഹെയർ കെയറും ഹെയർ കെയർ വീഡിയോസൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്, നമ്മുടെ ഈ ചാനലിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്കൊന്ന് യൂസ്ഫുൾ ആണോ എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഈ ഒരു പാക്ക് നമ്മുടെ hair hair care challenge start ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഒന്ന് ലെങ്ത്ത് അളന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്രത്തോളം ഹെയർ ലെങ്ത്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ ഈ ഒരു ഹെയർ കെയർ ചലഞ്ച് തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഹെയർ ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്തതിന് ശേഷം ഹെയർ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ഹെയറിൻ്റെ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തി ആറ് അര ഇഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ടേപ്പിൻ്റെ ആ ഒരു ആ ഒരു ലെറ്ററൊക്കെ കുറച്ചൊന്ന് വലിയ രീതിയിലായിരുന്നു ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയ്ക്ക് ഒരു ഇരുപത്തി ആറും ഇരുപത്തി ഏഴും അടുപ്പിച്ചടുപ്പിച്ച് കിടക്കുന്നതായിട്ട് തോന്നുന്നു. പക്ഷേ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു പുതിയ ടൈപ്പിൽ അളക്കുമ്പോഴാണ് നല്ല ഡിഫറൻസ് കാണുന്നത്. ഇരുപത്തി ആറ് അരയായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഒറ്റ മാസം കൊണ്ട് ഒരു പതിനഞ്ച് ദിവസത്തെ ഹെയർ പാക്ക് കൊണ്ട് തന്നെ എനിക്കൊരു അര ഇഞ്ചോളം വളർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തി ഏഴ് അര ഇരുപത്തി ഏഴ് ലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തി ആറര എന്ന അര ഇഞ്ചോളം ഒരു മാസം കൊണ്ട് വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുടി കുറച്ചൊന്ന് അടിഭാഗത്ത് കോല് പോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു കട്ടി കുറവ് പോലെ. അപ്പോൾ എന്നാലും ഞാനത് കട്ട് ചെയ്ത് കളയാത്തതെന്ന് വെച്ചാൽ എനിക്ക് ഹെയർ നീളത്തിൽ കിടക്കുന്നതാണ് ഇഷ്ടം. ഒത്തിരി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് വൃത്തികേടാണ്, എനിക്ക് ചേരാത്ത പോലെ തോന്നും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അടിഭാഗം കയറ്റി കട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കുറച്ചും കൂടിയിട്ട് ആ മുകളിൽ നിന്നുള്ള മുടിയൊക്കെ വളർന്ന് താഴോട്ട് തിക്കായിട്ട് വന്നതിന് ശേഷം കുറച്ചൊന്ന് ഹെയർ കയറ്റി ഒന്ന് കട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴല്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ കെയർ ചലഞ്ചൊക്കെ ചെയ്തിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇനിയും വേണമെങ്കിൽ ഹെയർ കെയർ ചലഞ്ച് ചെയ്യാം, അതല്ല നമുക്കിനി സ്കിൻ കെയർ ചെയ്യണോ, എന്താ വേണ്ടതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണയും ഞാൻ ഹെയർ പാക്ക് വീഡിയോ ഇടുന്ന സമയത്ത് അത് ചോദിക്കണമെന്ന് വിചാരിച്ചു. ഇനി ഹെയർ കെയർ ചലഞ്ച് തുടങ്ങണോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്കിൻ കെയർ തുടങ്ങണോ, അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഹെയർ എൻ്റെ എൻ്റെ വീഡിയോസിൽ ഏതൊക്കെ വീഡിയോസ് കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഡെയിലി വ്ളോഗ്സ് ഇടണോ, നമ്മളെ വീട്ടിൽ ഓരോരോ സംഭവങ്ങളൊക്കെ ഇടണോ, അതല്ല ഹെയർ പാക്കാണോ സ്കിൻ കെയർ ആണോ, എന്താണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം എന്ന് വെച്ചാൽ അത് പറയാം കേട്ടോ. ഞാൻ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇനി ഇടാനായിട്ട് നോക്കാം. അതല്ല നമുക്കിനി ഹെയർ കെയർ അല്ലെങ്കിൽ ഹെയർ പാക്കിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണോ, എന്താ വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. സത്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് എന്താണോ അതാണ് ഞാൻ ഇനി തൊട്ട് അങ്ങോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എങ്കിലും നമ്മൾ ഹെയർ കെയർ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ബാക്കി ഞാൻ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ആ ഒരു പാക്ക് ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹെയർ ഹെയർ കെയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിൽ ഡെയിലി നൈറ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം. കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ടോണറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് ഇനി ഏത് ടൈപ്പ് വീഡിയോസ് കാണാനാണ് താല്പര്യം എന്നുള്ളതൊക്കെ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. വീണ്ടും ഇതുപോലത്തെ നിങ്ങൾ പറയുന്ന തരത്തിലുള്ള വീഡിയോസായിട്ട് ഇനി ഞാൻ വീണ്ടും വരുന്നതാണ്. കമൻറ്റ് ഇടാനായിട്ട് മറന്നു പോകരുത്. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും കസിൻസിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊന്നും മറന്നു പോകരുത്. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻസിനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് യൂസ്ഫുള്ളായിട്ട് വീണ്ടും വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.